Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാം. ഇതിനായിട്ട് കോളിഫ്ലവർ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ മുക്കി വെക്കാം. അതിലുള്ള അഴുക്കും ചെറിയ പ്രാണികളും ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരുവത്തിൽ മുറിച്ചെടുക്കാം. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഒരു സവാള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്, 6-7 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് 1 ടേബിൾ സ്പൂൺ, സ്പ്രിംഗ് ഓനിയൻ, മൈദ 4 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, കോൺഫ്ലവർ 3 ടേബിൾ സ്പൂൺ, അരിപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഒരു സവാളയും ഒരു പകുതി ക്യാപ്സിക്കവും ക്യൂബ്സ് ആക്കി മുറിച്ചത്. ഇനി നമുക്ക് ഇതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് 4 ടേബിൾ സ്പൂൺ മൈദ, 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, പിന്നെ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി, ഇത് അര ടീസ്പൂൺ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അത് മിക്സ് ചെയ്യാം. വെള്ളം ഒരുപാട് ആദ്യം ഒഴിക്കരുത്, കുറേശ്ശെയായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യണം, എങ്കിലേ കറക്റ്റ് പരുവത്തിന് കിട്ടുള്ളൂ. അത് ഒരുപാട് തിക്കാവാനും പാടില്ല, എന്നാൽ തീരെ തിന്നാവാനും പാടില്ല. അതിൻ്റെ ഇടയ്ക്കുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാം.
ഇനി അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. അത് എല്ലാ കോളിഫ്ലവറിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്കൊരു 20 മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇതിൽ നന്നായിട്ട് ഈ അരപ്പും ഉപ്പും ഒക്കെ പിടിച്ചിരിക്കും. നമുക്കിത് വറുത്തെടുക്കാം. അതിനായിട്ട് പാത്രം ചൂടാകുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കുറേ ഉള്ളത് കൊണ്ട് 2-3 ട്രിപ്പായിട്ട് വറുത്തെടുക്കേണ്ടി വരും. ഇത് തീരെ ലോ ഫ്ലെയിമിൽ ഇടരുത്, ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി ഹൈ ഫ്ലെയിം ആണെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നാൽ ലോ ഫ്ലെയിം ആണെങ്കിൽ ഇതിൽ നന്നായിട്ട് എണ്ണ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്ക് എടുക്കാം. ഇപ്പോൾ ഇതൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഇത് ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. അപ്പോൾ അതിൽ എക്സസ് ഉള്ള എണ്ണയൊക്കെ അതിൽ പിടിച്ചിരിക്കും. ഇതിപ്പോൾ നമ്മൾ ആ ഒരു ട്രിപ്പുള്ളത് എടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ബാക്കിയുള്ളതും കൂടി വറുത്തെടുക്കാം. ഇനി നമുക്കതിൻ്റെ ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് പാത്രം ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. സ്പ്രിംഗ് ഒനിയനും കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും ചേർക്കാം. ടൊമാറ്റോ സോസ് ആണെങ്കിലും മതി, ഞാൻ കെച്ചപ്പാണ് എടുത്തിരിക്കുന്നത്.
അര ടേബിൾ സ്പൂൺ ചില്ലി സോസും ചേർക്കാം. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും. ഇനി നന്നായിട്ട് അത് മിക്സ് ചെയ്യാം. ഈ സമയത്ത് വേണമെങ്കിൽ ഇതിൽ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനത് ചേർക്കാറില്ല. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര തിക്കായിട്ടുള്ള ഗ്രേവി വേണം എന്നുള്ളതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. നന്നായിട്ട് ഗ്രേവി വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഞാനൊരു സെമി ഗ്രേവി ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്ക് വേണ്ട പരുവത്തിൽ അത് കുറുകി വരുന്നത് വരെ. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിൻ്റെ ഒരു ബേസിക് ടേസ്റ്റ് മധുരമാണ്, എങ്കിലും അതിൽ കുരുമുളകിൻ്റെ ആ കുറച്ചൊരു എരിയുള്ള ടേസ്റ്റാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ ക്യൂബ്സ് ആക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. ഇത് അധികം വേവേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണിത് ലാസ്റ്റിൽ ചേർക്കുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. നമുക്ക് കടിക്കാനുള്ള ഒരു പരുവത്തിൽ അത് കിട്ടണം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്പ്രിംഗ് ഓനിയൻ കൂടി ചേർക്കാം. ഇനി അത് നന്നായിട്ട് ചെറിയ തീയിൽ ഇളക്കി കൊടുക്കാം കുറച്ച് സമയം. അത് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ restaurant style gobi Manchurian ready ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വെറുതെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് ആർട്ടിഫിഷ്യൽ കളറും അജിനോമോട്ടോയും ഒക്കെ ചേർത്ത് കഴിക്കുന്നതിലും നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടിത് ഉണ്ടാക്കി കഴിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thanks for watching.